മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് നമ്മുടെ അച്ഛൻ്റെ കരങ്ങളാൽ സ്ഥാപിതമായ നസർ LP സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടിയും ആ സ്കൂൾ സ്ഥാപിച്ച ഫാദർ ഇഗ്നേഷ്യസിൻ്റെ 28-ാം ചരമ വാർഷിക ദിനാചരണവുമാണ് ഇന്ന് നടക്കുന്നത്. ഇത് വളരെ കമനീയമായി, നന്നായി, ഭംഗിയായി ഈ പള്ളിയുടെ തിരുമുറ്റത്ത് ഉയർത്തിയിരിക്കുന്ന സ്റ്റേജിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നതാണെങ്കിലും പ്രകൃതിയുടെ വികൃതി എന്ന് ഞാൻ പറയുന്നില്ല, ഒരു കുസൃതി മൂലമാണ് നമ്മൾ പള്ളിക്കകത്തേക്ക് കയറിയത്. അത് കൂടുതൽ വിശദീകരിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്കൂൾ ഒരുപാട് പ്രഗത്ഭരെ, ബാബു കൃഷ്ണനാടി അടക്കമുള്ള ആളുകളെ വാർത്തെടുത്ത സ്കൂളാണ്. നമുക്ക് ആ സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നമ്മുടെ പിൻതലമുറയ്ക്ക് അത് പറ്റും. അതുപോലെ തന്നെ അച്ഛൻ്റെ 28-ാം ചരമ വാർഷിക ദിനം, അച്ഛനെ കുറിച്ച് സ്മരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാൻ ഈ സമയത്ത് അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം ആലുവയെ സംബന്ധിച്ചിടത്തോളം വിസ്മരിക്കാൻ കഴിയാത്ത ഒരു മഹാപ്രസ്ഥാനം തന്നെയായിരുന്നു അച്ഛൻ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അച്ഛൻ്റെ ഭാവന, അച്ഛൻ്റെ കർമ്മശേഷി, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അച്ഛൻ നമുക്ക് ആലുവയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ ഒരു മനുഷ്യനും മറക്കാൻ കഴിയുന്നതല്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നിവിടെ ഞാൻ ആദരിച്ചത് ശ്രീ ഐസക്കിനെയാണ്. ഐസക്കിനെ ഞാൻ ആദരിച്ചപ്പോൾ എനിക്ക് തന്നെ കിട്ടിയ ഒരു ആദരമായി ഞാനതിനെ കണക്കാക്കുകയാണ്. ഐസക് ഒരു ബഹുമുഖ പ്രതിഭയാണ്. ഐസക് ആ ഗാനം രചിച്ചു എന്ന് മാത്രമല്ല, ഐസക് ആ ഗാനത്തിന് സംഗീതം നൽകി എന്ന് മാത്രമല്ല, ഐസക് അതിവിടെ പാടിയിരുന്നെങ്കിൽ ഏറ്റവും മനോഹരമായി തീരുമായിരുന്നു എന്ന് എനിക്കറിയാം. അത്ര നല്ല ഗായകനുമാണ് ഐസക്. ഞാൻ ഈ അടുത്ത കാലത്ത് നഗരസഭയുടെ 100-ാം ജന്മദിനം ആഘോഷിച്ചപ്പോൾ അതിന് അവതരണ ഗാനം രചിച്ചത് ഐസക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന സംഗീത സംവിധായകരെക്കാൾ ഭംഗിയായി അതാണ് അദ്ദേഹം കമ്പോസ് ചെയ്തത്. കേട്ടവർ കേട്ടവർ വിസ്മയിച്ചു പോയി. ഞാൻ ഐസക്കിന്റെ പഴയ രൂപം ഓർക്കുകയാണ്. ആലുവയിൽ ഏതെങ്കിലും നല്ല പരിപാടികൾ നടന്നാൽ ഐസക് എന്ന ചെറുപ്പക്കാരൻ, നല്ല മിടുമിടുക്കൻ, ഇന്നിപ്പോൾ നടന്നു വന്നതുപോലെ നല്ല ചൊടിയോടെ ഒരു കുഴപ്പമില്ലാതെ അവിടെ ഓടി നടക്കുമായിരുന്നു. പക്ഷേ കാലം കടന്നുപോയപ്പോൾ അദ്ദേഹത്തിന്റെ ശാരീരികമായ ചില അവശതകൾ അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ എന്നാലും അദ്ദേഹം അതിനോട് തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്പോഴും അദ്ദേഹം ഇവിടെ നടന്നു തന്നെ വന്നു. ഞാൻ ആദ്യം സംശയിച്ചു ഒറ്റയ്ക്ക് നടന്നു വരുമോ എന്ന്. പക്ഷേ അദ്ദേഹം വന്നു. അദ്ദേഹം വന്നു, നമ്മെ കണ്ടു, അദ്ദേഹം നമ്മെ കീഴടക്കുകയും ചെയ്തു. അത്രയ്ക്ക് മഹാനായ ഒരു മനുഷ്യനാണ് ഐസക്. ആ ഐസക്കിനെ ആദരിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷവും നന്ദിയുമുണ്ട്. ഫാദർ ഇഗ്നേഷ്യസിന്റെ ഓർമ്മകൾ അത് ഇന്നും മനസ്സിൽ പച്ചയായി തെളിഞ്ഞു നിൽക്കുകയാണ്. ഈ ചലച്ചിത്ര ഗാനത്തിൽ പറയുന്നത് പോലെ അലതല്ലുമാറ്റിലെ അമ്പിളി എന്ന പോലെ അച്ഛന്റെ ഓർമ്മകൾ എന്റെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. പക്ഷെ ഞാൻ കൂടുതൽ വർത്തമാനത്തിലേക്ക് കടക്കുന്നില്ല. 3 മിനിറ്റാണ് എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയം. അപ്പം അതുകൊണ്ട് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. അച്ഛന്റെ ഓർമ്മകൾ നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ക്ഷമ കൂടി ഞാൻ ചോദിക്കുന്നു. ശിവരാത്രി മഠത്തിൽ ദൃശ്യോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും എന്ന് തീർച്ചപ്പെടുത്തി. അവിടെ നിന്ന് എനിക്ക് ഒരുപാട് കോളുകൾ വന്നു. അപ്പം ഞാനും പോകും, എന്നോട് ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. നമസ്കാരം.
ഫാദർ ഇഗ്നേഷ്യസ് നമ്മുടെ ആലുവക്കാർക്കെല്ലാം ഒരു ചരിത്ര പുരുഷനാണ്. അദ്ദേഹത്തെ 88-95 കാലഘട്ടത്തിൽ ചൂർണിക്കരയിലെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ ഈ അസിസി നഗർ ഉൾപ്പെടുന്ന വാർഡ് അച്ഛൻ സ്ഥാപിച്ചിട്ടുള്ള നഗർ, അവിടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ടാപ്പിൽ നിന്നാണ് അവർ റോഡിനിപ്പുറത്ത് വെള്ളം അവിടുത്തെ 26 വീട്ടുകാരും വന്ന് എടുക്കേണ്ടത്. അകത്തേക്ക് ഒരു ടാപ്പ് ഇട്ട് കൊടുക്കുന്നതിനുള്ള അനുമതി ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ ആദ്യമായിട്ട് കാണുന്നത്. അതൊരു അനുഗ്രഹീതമായിട്ടുള്ള സന്ദർശനമായിരുന്നു. ആ മനുഷ്യൻ നമ്മുടെ ഈ പ്രദേശത്തെ വികസിപ്പിക്കുന്നതിന് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയൊക്കെ സന്ദേശം കൊണ്ടാണെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഇവിടുത്തെ ഇരുളടഞ്ഞു കിടക്കുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള വിദ്യാലയം, തൊഴിൽ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, പ്രിൻറ്റിങ് പ്രസ്, അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവൃത്തിയിലൂടെ നമ്മുടെ ഈ പ്രദേശത്തെ റോഡ് പോലും ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാക്കി. ആ തരത്തിൽ ഉള്ള ഒരു ദിവ്യ പുരുഷൻ്റെ സ്മരണ നമുക്ക് പുതുക്കാൻ കഴിയുന്നത് വലിയ നേട്ടമാണ് ഈ പ്രദേശത്തെ എല്ലാവർക്കും. അത് തുടർന്നുള്ളവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു ഉത്തേജനം പകരുന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ ഇപ്പോൾ ലോകത്തുണ്ടാകുന്ന അസമത്വത്തിൽ വേദനിക്കുന്നത് പോലെ ഇവിടെ കഷ്ടപ്പെടുന്നവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി യത്നിച്ചിട്ടുള്ള മഹാപുരുഷൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യം.
ഒത്തിരി സന്തോഷമുണ്ട്. 28-ാം ഓർമ്മ ദിനത്തിൽ, ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് അച്ഛൻ്റെ ഓർമ്മ ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ദിനത്തിൽ ആശംസകൾ അർപ്പിക്കുക എന്നുള്ളത്. ഇഗ്നേഷ്യസ് അച്ഛനെ കുറിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് എന്നും എനിക്കറിയാം. നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇഗ്നേഷ്യസ് അച്ഛൻ വലിയ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഈ ഇടവകയിലെ പല ഭവനങ്ങളിലും ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ വളരെ ചെറുതാക്കി അല്ലെങ്കിൽ എപ്രകാരം ചുരുക്കി പറയാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ, അദ്ദേഹം തനിക്ക് ലഭിച്ച ദൈവവിളി അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റിയ വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തന്നോട് കൂടിയായിരിക്കുവാൻ, സുവിശേഷം പ്രസംഗിക്കുവാനുമായിട്ടാണ് ഒരു ക്രിസ്തു ശിഷ്യൻ വിളിക്കപ്പെട്ടത്. ഇഗ്നേഷ്യസ് അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ ദൗത്യം ഏറ്റവും മനോഹരമായി അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചു എന്ന് പറയുവാനായിട്ട് സാധിക്കും. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച നല്ല മനുഷ്യൻ. നമുക്കറിയാം, അച്ഛൻ കൈവയ്ക്കാത്ത മേഖലകളില്ല എന്ന് ഇവിടെ പലരും പറയുകയുണ്ട്. ആധ്യാത്മിക രംഗത്ത് മാത്രമല്ല, മനുഷ്യന്റെ സാമൂഹ്യവും അതുപോലെ സാംസ്കാരികമായ വിദ്യാഭ്യാസപരമായ എല്ലാ ങ്ങളിലും അച്ഛൻ തൻ്റെ കയ്യിൽ ഒപ്പ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അച്ഛൻ്റെ ആ വേഷഭൂഷാദി തന്നെ നമുക്കറിയാം, ഒരു നല്ല ഒരു സന്യാസിയുടെ ഭാവമാണ്. അദ്ദേഹത്തിൻ്റെ ധ്യാന പ്രസംഗങ്ങളിലൂടെയും മറ്റ് ഉപദേശങ്ങളിലൂടെ ആത്മീയമായിട്ടുള്ള വളർച്ച തൻ്റെ ജനത്തിന് നൽകുവാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് മാത്രമായിട്ട് ഒതുക്കി നിർത്തുന്ന ഒന്നല്ല സുവിശേഷം അദ്ദേഹം പ്രസംഗിച്ചത് പ്രവൃത്തിപഥത്തിലൂടെ. ഇന്ന് ലോകത്തില്ലാതെ പോകുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ ഒത്തിരിയേറെ പ്രസംഗിക്കുന്നു, പക്ഷേ അത് ജീവിക്കുവാനായിട്ട് നമുക്കൊന്നും സാധിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇഗ്നേഷ്യസ് അച്ഛൻ നമ്മളെയൊക്കെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ സുവിശേഷം പ്രവൃത്തിയിലൂടെ പ്രാവർത്തികമാക്കുക, പ്രസംഗിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ വലിയ മാതൃകയ്ക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിലൂടെ നമുക്കുണ്ടായിട്ടുള്ള എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തോടും അദ്ദേഹത്തിനോടും നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഈ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിലൂടെയും നമ്മൾ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് പ്രകടമാക്കുവാനായിട്ട് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവർക്ക് സ്വാംശീകരിക്കാവുന്ന ഒത്തിരിയേറെ നല്ല സ്വഭാവ സവിശേഷതകൾ അച്ഛനിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അതൊക്കെ പ്രാവർത്തികമാക്കുവാൻ ഇന്ന് നമ്മുടെ ജീവിതത്തിലൂടെ ഇഗ്നേഷ്യസ് അച്ഛൻ വീണ്ടും ജീവിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
ആദ്യമേ തന്നെ ആലുവായെ സ്നേഹിച്ച ആലുവയുടെ സ്വന്തമായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് അച്ഛന്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നവർക്ക് അസ്തമിക്കാനാവില്ല. കാലങ്ങളും കാതങ്ങളും കഴിഞ്ഞാലും ദൈവഹിതം നിറവേറ്റുന്നവർക്ക്, നന്മ പങ്കുവയ്ക്കുന്നവർക്ക് അവിസ്മരണീയമായ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് അത് അനുസ്യൂതമായി തുടരുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് അച്ഛൻ അനന്യനായിരുന്നു എന്ന് നമുക്കറിയാം. ഈ പട്ടേരിപ്പുറത്തെ നസ്രത്താക്കിയത് അച്ഛനാണെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അനേകായിരം ജീവിതങ്ങളിൽ സൂര്യോദയം ഉദിപ്പിക്കാൻ, സൂര്യനെ ഉദിപ്പിക്കാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. ജീവിതം കൊണ്ട് ലളിതമായ ശൈലി എങ്ങനെയാണെന്ന്, ആത്മീയ ജീവിതം എങ്ങനെയാണെന്ന് പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് അച്ഛനിലൂടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്ക്, വ്യക്തിപരമായ ഇടങ്ങളിലേക്ക് അച്ഛന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആഴമായൊരു ദൈവികമായ അനുഭവവും അതിലേറെ ഭ്രാന്തമായ ദർശനവും ഉന്നതമായ ദർശനവും ഒക്കെ അച്ഛന്റെ ജീവിതത്തില്, അച്ഛന്റെ പ്രവർത്തനങ്ങളിൽ ഏറെ പ്രകടമായിരുന്നു. ഒപ്പം തന്നെ FCC സമൂഹത്തിന് ഒത്തിരിയേറെ ആത്മീയമായും ഭൗതികവുമായ നന്മകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഒത്തിരി സന്തോഷത്തോടുകൂടി ഏറ്റു പറയുകയാണ്. FCC ജനറലേറ്റും FCC provincial ഹൗസും കൈപ്ര കരുണാഭവൻ സോഷ്യൽ സെന്ററും സാൻജോ ഹോസ്പിറ്റലിലുമൊക്കെ അച്ഛന്റെ നിർണായകമായ തീരുമാനത്തിന്റെ അവിസ്മരണീയമായ ഇടപെടലുകളുടെ ഉത്തമ ഉദാഹരണങ്ങളായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ അച്ഛനെ സ്മരിക്കാത്ത ദിവസങ്ങളില്ല എന്ന് പറയാം. കാരണം ഓരോ ദിവസവും ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങൾ അച്ഛനെ പറയുവാനായിട്ട് ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് 100 നാവുകളാണ്. ഒത്തിരി സന്തോഷത്തോടെ ഓർക്കുകയാണ്. വളരെ കുറച്ച് നാളുകളെ അച്ഛനെ കണ്ടിട്ടുള്ളൂ എങ്കിലും അച്ഛനെ കുറിച്ച് പറയുന്ന അനുഭവങ്ങൾ ഞങ്ങളുടെ പൂർവികരിൽ നിന്ന് ഒരുപാട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സന്തോഷത്തോടു കൂടിയാണ് ആലുവ നാടിന് ഇത്രമാത്രം ദൈവിക ചൈതന്യമുള്ള ദൈവിക അനുഭവമുള്ള ഒരു വൈദികനെ നമുക്ക് ലഭിച്ചത്. ഇങ്ങനെ ലഭിക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ ഒരു വെല്ലുവിളി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. കാരണം 36, 37 വർഷങ്ങള് ഇഗ്നേഷ്യസ് അച്ഛൻ ഇവിടെ ജീവിക്കുകയും നമുക്കൊക്കെ നന്മയുടെ പാഠങ്ങൾ പറഞ്ഞു തരികയും നന്മ വിതറുകയും നമ്മളെയൊക്കെ കൈപിടിച്ചുയർത്തുകയും ചെയ്ത അച്ഛന്റെ ജീവിതം കൊണ്ട് നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. അച്ഛന്റെ ജീവിതം നമ്മളിലൂടെ പ്രകാശിപ്പിക്കപ്പെടുവാൻ. അച്ഛൻ ഇപ്പോഴും ഒരു വിളക്ക് മരം പോലെ പ്രകാശിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വിളക്ക് മരത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചവരാണ് നമ്മളെങ്കിൽ ഇനിയും നമ്മിലൂടെ അനേകായിരങ്ങളിലേക്ക് നന്മ ചൊരിയപ്പെടുവാൻ, പ്രകാശം പരത്തുവാൻ, നന്മയുടെ പരിമളം പരത്തുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഇന്നിവിടെ നോസ എന്ന് പറയുന്ന ഒരു സംഘടന ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആ നോസ സംഘടന അംഗങ്ങളുടെ കൈകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ അച്ഛന്റെ ചില പ്രവർത്തനങ്ങളുടെ ബഹിസ്ഫുരണമായിട്ട് ആലുവ നാടിന്, ഈ പ്രദേശത്തിന് മുഴുവനും ആധുനികമായ വെല്ലുവിളികൾക്ക് ഉത്തരമായിട്ടും നൂതനമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും ഒക്കെ ഇനിയും പുതിയ പുതിയ ഇഗ്നേഷ്യസുമാർ അവതരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം. ഒരിക്കൽ കൂടി അച്ഛന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ അനുസ്മരണം, ആദരവുകൾ അർപ്പിച്ചുകൊണ്ട്, അഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം അവസാനിപ്പിക്കുന്നു. Thank you.
നമുക്ക് ഒരുപാട് സ്നേഹവും വാത്സല്യവും തന്ന വൈദികൻ, അനുഗ്രഹീതനായ വൈദികനെ തന്നെ തീർത്തു പറയാം. എൻ്റെ ഓർമ്മയിലേക്ക് വരുമ്പോൾ കാടും പടലവും കുന്നും ചരിവുമുള്ള ഒരു പട്ടേരിപ്പുറം അത് മനോഹരമായ ഒരു ഗ്രാമമാക്കി മാറ്റിയ നസറത്ത് എന്ന നാമം നൽകിയ അനുഗ്രഹീതനായ ഒരു വൈദികൻ ഫാദർ ഇഗ്നേഷ്യസ്. അച്ഛൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകാത്തവർ ആരുമില്ല. അച്ഛൻ എന്ത് നൽകിയെന്ന് നമ്മൾ പറയാറുണ്ട്. നിനക്കത് തന്നില്ലേ, എനിക്കിത് തന്നില്ലേ എന്നൊക്കെ പറയും. പക്ഷെ എനിക്കെന്ത് തന്നു എന്ന് പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സിരകളിൽ ഓടുന്ന രക്തത്തിന് അത് കഴിയണം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അച്ഛൻ അത് ചെയ്തു, അച്ഛൻ ഇത് ചെയ്തു. അതല്ല, എനിക്കെന്ത് ചെയ്തു എന്ന് പറയുന്നത് ഒരു നല്ല മനസ്സാണ്. ആ മനസ്സാണ് വേണ്ടത്.
അച്ഛൻ്റെ കയ്യൊപ്പ് ലഭിക്കാത്ത ഒരിടവും ആലുവയിലും ഇതിന്റെ പരിസരത്തുമില്ല. അത് തൊഴിലായോ ഭവനമായോ സമ്പത്തായോ മറ്റ് ഇതര കാര്യങ്ങളിലേക്കും ആയി കടന്നു പോകാം. ഇവിടെ K M George, Chevalier K C Chacko, P J Joseph, Thariyal sir, Elias Ambat, ഇവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളിൽ ആലുവയുടെ വികസന സ്പന്ദനം എന്ന് പറയുന്നത് ഫാദർ ഇഗ്നേഷ്യസിന്റെ കൈകളിൽ മാത്രമായിരുന്നു. അച്ഛനെത്തിപ്പെടാത്ത മേഖലകളില്ല. നാലാം ക്ലാസ്സിൽ ഒരു ഇയർ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഞാൻ പഠിച്ചത് മറ്റൊരു സ്കൂളിലാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പച്ചനെ വന്ന് കണ്ടു പറഞ്ഞത് ഇതാണ്, ആന്റണി മകൻ അടുത്ത വർഷം എൻ്റെ സ്കൂളിലാണ്. അവിടെ മറു ചോദ്യമില്ല, മറു ഉത്തരമില്ല. ഞാൻ നസറത്ത് സ്കൂളിൽ ചേർന്നു. എനിക്ക് തോന്നുന്നു ഈ അനുസ്മരണം നടത്താൻ ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ ഒരുങ്ങിയത്. പക്ഷേ ധർമ്മദീപ്തി വളരെ മനോഹരമായിട്ടാണ് അനുസ്മരണം ഓരോ വർഷവും നടത്തുന്നത്. അവർ ഞങ്ങളോടൊപ്പം, ഞങ്ങൾ അവരോടൊപ്പം. ആ ആശയമാണ് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്. എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ മനസ്സ് ശത്രുക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ്, അവരെ സ്നേഹിക്കാനുള്ള മനസ്സ്. അച്ഛൻ പറയുന്ന വാക്കുണ്ട്, നിങ്ങൾക്ക് ഷേക്ക് ഹാൻഡ് തരുന്നവരും നിങ്ങളുടെ തോളിൽ തട്ടുന്നവരും നിങ്ങൾക്ക് പുഞ്ചിരി നൽകുന്നവരുമെല്ലാം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ശത്രുക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ്. അത് നിന്നിലുണ്ടെങ്കിൽ എല്ലാം തൃപ്തിയായി. വാക്കുകൾ കൊണ്ട് നീ പ്രവർത്തിക്കരുത്, പ്രവൃത്തികൾ കൊണ്ട് നീ പ്രവർത്തിക്കുക. അതാണ് അച്ഛൻ ആഗ്രഹിച്ചത്. അത് നമ്മൾ നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ മനസ്സ് അതിന് തുല്യമാവുകയാണ് നമ്മോടൊപ്പം. ഒരു കാര്യം കൂടി ഞാൻ എഴുതി ചേർക്കുകയാണ്. നാലാം ക്ലാസ്സിൽ നിന്ന് ആദ്യത്തെ ബാച്ച് ഇറങ്ങുമ്പോൾ അച്ഛൻ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ എത്ര വട്ടം ഈ വിദ്യാലയത്തിന് മുന്നിലൂടെ കടന്നുപോയാലും നിങ്ങൾ പറയണം, എൻ്റെ വിദ്യാലയമേ നന്ദി എന്ന്. ആദ്യകാലങ്ങളിലൊന്നും എനിക്കതിനെക്കുറിച്ച് അത്ര ഗ്രാഹ്യമുണ്ടായിരുന്നില്ല. പിന്നീട് ഓർമ്മ വെച്ചപ്പോൾ, മനസ്സൊന്ന് വികസിച്ചപ്പോൾ ഞാൻ എത്ര വട്ടം കടന്നു പോയിട്ടുണ്ട് നസറത്ത് സ്കൂളിന്റെ മുന്നിലൂടെയെങ്കിൽ ഞാൻ പറയും എൻ്റെ വിദ്യാലയമേ നന്ദി എന്ന്. നിങ്ങളും പറയണം വിദ്യാലയമേ നന്ദി. നിങ്ങൾക്ക് തന്നിരിക്കുന്ന സേവനങ്ങൾക്ക് നന്ദി പറയണം. നമ്മളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നന്ദി പറയണം. കുര്യൻ സാർ പറഞ്ഞല്ലോ, MLA പറഞ്ഞല്ലോ, ജോൺ സാർ പറഞ്ഞല്ലോ, ഇതൊന്നും ആവർത്തനത്തോടെ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു മനസ്സ് എൻ്റെ വിദ്യാലയമേ നന്ദി എന്ന് പറയാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കാനും ഈ വിശിഷ്ട വ്യക്തികളോടൊപ്പം ചേർന്ന് നിൽക്കാനും എനിക്ക് സാധിച്ചത്. ദൈവനാമത്തിൽ നന്ദി.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇന്ന് ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന കരുണയുടെ സ്നേഹത്തിന്റെ മുദ്ര പതിപ്പിച്ച ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യച്ചന്റെ ത്യാഗപൂർണമായ സേവനവും വിശാല ഹൃദയവും പൈതൃക സ്നേഹവും നന്ദിയോടെ സ്മരിക്കുന്നു. സാങ്കേതിക നേട്ടങ്ങളും ശാസ്ത്ര പുരോഗതിയും മനുഷ്യനെ ഊഹിക്കാനാവാത്ത തലങ്ങളിലേക്ക് നയിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിജ്ഞാനത്തിന്റെ ലോകത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കുവാൻ ആലുവ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും സാധാരണക്കാരോടുള്ള സ്നേഹത്താൽ അവരുടെ കുഞ്ഞുമക്കൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങളോടൊപ്പം നല്ല മൂല്യങ്ങൾ പകർന്നു നൽകാൻ ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യച്ചൻ സ്ഥാപിച്ചതാണ് നസ്രത്ത് സ്കൂൾ. ഈ വിദ്യാക്ഷേത്രം അതിന്റെ സുവർണ ജൂബിലിയുടെ നിറവിലാണ്. ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസിനോടുള്ള സ്നേഹവും സ്നേഹത്തെ പ്രതി ഇന്നാട്ടിലെ ജനങ്ങളും ഈ വിദ്യാലയത്തിൽ വിദ്യ അഭ്യസിച്ച പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാലയവും മാനേജ്മെന്റും ഒരുമിച്ച് ജൂബിലി ആഘോഷ പരിപാടികൾ നടത്തുമ്പോൾ ഇഗ്നേഷ്യച്ചന്റെ ഓർമ്മ ദിനത്തിൽ ഞാൻ എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിച്ച കപ്പൂച്ചിൻ സെന്റ് തോമസ് പ്രൊവിൻസിന്റെ minister provincial Reverend Father Jason Kalan നല്ലൊരു പ്രൊഫസറും ലളിതമായ ജീവിതശൈലിയും നല്ല ആദർശ ശുദ്ധിയുടെ ഉടമയുമാണ്. ഈ യോഗത്തിൽ അധ്യക്ഷ പദം അലങ്കരിച്ച് നല്ലൊരു സന്ദേശം നൽകിയതിന് സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ യോഗത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സന്ദേശം നൽകിയ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറിന് ഒത്തിരി നന്ദി. മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ അൻവർ സാദത്ത് MLA ഓർക്കുന്നു, നന്ദിയോടെ, ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. ആലുവ നഗരസഭയുടെ അധ്യക്ഷനും നമ്മുടെ വാർഡ് കൗൺസിലറുമായ ശ്രീ MO John sir ഈ ജൂബിലി ആഘോഷങ്ങളുടെ രക്ഷാധികാരി കൂടിയാണ്. നമുക്ക് നല്ല സന്ദേശം നൽകിയ MO John സാറിനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. CPM-ന്റെ ഏരിയ സെക്രട്ടറിയും CPM ജില്ലാ കമ്മിറ്റി മെമ്പറും ചൂർണിക്കര പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ ശ്രീ AP Udayakumar sir വളരെ ശാന്തവും സൗമ്യവുമായ ഒരു പെരുമാറ്റ ശൈലി, ഒത്തിരി നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വം. ഇന്ന് ആശംസകൾ നേർന്ന് സംസാരിച്ച ശ്രീ AP ഉദയകുമാറിന് ഒത്തിരി നന്ദി. ആലുവ സെന്റ് ഡൊമിനിക് ഇടവകയുടെ നല്ല ഇടയൻ, ആഴമേറിയ ആത്മീയ ജീവിതത്തിന് ഉടമ, കൃത്യനിഷ്ഠ പാലിക്കുന്ന ലളിത ജീവിതം നയിക്കുന്ന, ഇടവക ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തി, ആശംസകൾ നേർന്ന് സംസാരിച്ച ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ വികാരിയച്ഛന് വളരെ സ്നേഹത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. നല്ലൊരു അഡ്വക്കേറ്റ്, നല്ലൊരു സോഷ്യൽ വർക്കർ, അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അമ്മ, നല്ലൊരു മാതൃഹൃദയത്തിന്റെ ഉടമ. ഈ ദിവസങ്ങൾ അമ്മയ്ക്ക് നല്ല തിരക്കുള്ള ദിനങ്ങളാണ്. എന്നിരുന്നാലും തന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇന്നേ ദിനം ആശംസകൾ നേർന്ന് സംസാരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട FCC Ernakulam provincial superior sister Shebi ഡേവിസിന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ആലുവ ഫ്രണ്ട്ഷിപ്പ് സൊസൈറ്റിയുടെ ഭാഗമായ വൈവിധ്യമാർന്ന സ്ഥാപനങ്ങളുടെ ഡയറക്ടർ, നസ്രത്ത് സ്കൂളിന്റെ മാനേജർ റവറന്റ് സാജു ചിറക്കൽ തന്നെ ഏൽപ്പിക്കുന്ന ഏതൊരു കാര്യവും വളരെ ആത്മാർത്ഥതയോടും ഉത്തരവാദിത്തത്തോടും കൂടി നടത്തുന്നു. എല്ലാവർക്കും ഏത് സമയത്തും സമീപിക്കാവുന്ന ഒരു വ്യക്തിത്വം. ഇന്ന് ആമുഖ പ്രസംഗം നടത്തുകയും എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സാജു ചിറക്കലിന് ഒത്തിരി നന്ദി. ധർമ്മദീപ്തിയുടെ ചെയർമാൻ ശ്രീ രാജൻ ജോൺ പുത്തൻവീട്ടിൽ മലയാള മനോരമയുടെ മുൻ ഫിനാൻസ് ഹെഡായിരുന്നു. അതോടൊപ്പം പല ചാരിറ്റബിൾ ഓർഗനൈസേഷനോട് ചേർന്ന് അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ധർമ്മദീപ്തിയുടെ ചെയർമാനായ ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ധർമ്മദീപ്തിയുടെ ചെയർമാന് ഏറ്റവും വലിയ സ്നേഹത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ലോയ്മോൻ ആന്റണി സുവർണ ജൂബിലിയുടെ ഭാഗമായി വിദ്യാലയത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന നടത്തിയ അന്ന് മുതൽ ഒത്തിരി ജോലി തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും ലോയ്മോൻ, മാർട്ടിൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ജൂബിലി വർഷ ഉദ്ഘാടനത്തിന് വേണ്ടി ഒത്തിരി സമയവും കഴിവും ആരോഗ്യവും വിനിയോഗിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സിനെ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ആശംസകൾ നേർന്ന് സംസാരിച്ച ശ്രീ ലോയ്മോൻ ആന്റണിക്ക് സ്നേഹപൂർവ്വം ഞാൻ നന്ദികൾ അർപ്പിക്കുകയാണ്. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി റിട്ടയർ ചെയ്ത, സംഗീത ലോകത്തിന് ഒത്തിരിയേറെ സംഭാവനകൾ ചെയ്ത, ഒത്തിരി ജൂബിലി ഗാനങ്ങൾ രചിച്ച് സംഗീതം നൽകിയ വ്യക്തിയാണ് ശ്രീ ഐസക് സാർ. നമ്മുടെ നസ്രത്ത് സ്കൂളിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നല്ലൊരു ജൂബിലി ഗാനം രചിച്ച് സംഗീതം നൽകി ഗാനം ആലപിച്ച, റെക്കോർഡിംഗ് വീഡിയോ ചെയ്ത ശ്രീ ഐസക് സാറിനും ഗാനം ആലപിച്ചവർക്കും ഒത്തിരി നന്ദിയും അഭിനന്ദനങ്ങളും. ചൂർണിക്കര പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും നസ്രത്ത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഈ ആഘോഷ പരിപാടികളുടെ ജനറൽ കൗൺസിലറുമായ ശ്രീ ബാബു പുത്തനങ്ങാടി എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നേവർക്കും സ്വാഗതം ആശംസിക്കുകയും ജനറൽ കൺവീനർ എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത ശ്രീ ബാബു പുത്തനങ്ങാടിക്ക് ഏറ്റവും നന്ദി. ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് അച്ഛന് വേണ്ടി അർപ്പിച്ച ദിവ്യബലിയിലും നസറത്ത് സ്കൂളിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി രൂപം കൊടുത്ത പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഉദ്ഘാടനത്തിലും പങ്കെടുത്ത ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, ധർമ്മദീപ്തി അംഗങ്ങൾ, മറ്റു വിവിധ കമ്മിറ്റി അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നസറത്ത് സ്കൂളിലെ PTA president Shri Saneesh Kalpurakkal, PTA MPTA അംഗങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജൂബിലി ഗാനം ആലപിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രംഗപൂജ അവതരിപ്പിച്ച നസറത്ത് സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഈ പരിപാടിക്ക് സാമ്പത്തിക സഹായം ചെയ്തവർ, മറ്റു പല വിധത്തിലും സഹായിച്ചവർ, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അർപ്പിച്ചിട്ട് നിർത്തുന്നു.